രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായി ഇനിയും പറയുന്ന ഈ എട്ട് കാര്യങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതിൽ കൂടി പതുക്കെ പതുക്കെ നമുക്ക് ഈശ്വരാനുഗ്രഹം കൈവരും. നമ്മൾ പകൽ സമയങ്ങളിൽ ചെയ്യുന്ന പല തെറ്റുകളുടെയും ശിക്ഷ ഉടനടി നമ്മൾ അനുഭവിക്കാറില്ല. എന്നാൽ രാത്രികാലങ്ങളിൽ നമ്മളുടെ അനാസ്ഥയാൽ ഉണ്ടാകുന്ന പല തെറ്റുകളും നമ്മളെ പല ദുഃഖത്തിലും ദുരിതത്തിലും കൊണ്ടെത്തിക്കും. രാത്രികാലം എന്ന് പറയുന്നത് വെറും വിശ്രമത്തിന് വേണ്ടി മാത്രമായുള്ള ഒരു സമയമല്ല. രാത്രിയുടെ ഈ പവിത്രമായ വേളയിൽ ഭഗവാന്റെ കൃപ നമ്മളിലേക്ക് ചൊരിയുന്ന ഒരു സമയം കൂടിയാണ്. രാത്രിയിൽ നമ്മുടെ ശരീരം വിശ്രമിക്കുന്നതായ ഈ സമയത്ത്
നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് പല ആശയവിനിമയങ്ങളും നടത്തിക്കൊണ്ടിരിക്കും.
ഇനിയും പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കാതിരിക്കുകയാണെങ്കിൽ ഈശ്വരകടാക്ഷം നമ്മളിലേക്ക് വരാനുള്ള വാതിൽ പോലും അടഞ്ഞു പോകും. നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ആദ്യമായി ചെയ്യേണ്ടത് മഹാദേവനെ സ്മരിക്കാതെ, മഹാദേവൻ്റെ നാമം ജപിക്കാതെ ഒരു കാരണവശാലും കിടന്നുറങ്ങാൻ പാടില്ല. പകൽ മുഴുവൻ നമ്മൾ നമ്മളുടേതായ കർത്തവ്യങ്ങളിൽ മുഴുകി നടക്കും. നമ്മുടെ പല പ്രവൃത്തികളും മറ്റും ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സ് അവിടെയും ഇവിടെയും ഒക്കെ അലഞ്ഞു തിരിയും. നമ്മളുടെ ശരീരം തളരും. എന്നിരുന്നാലും രാത്രി സമയത്ത് തീർച്ചയായും നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായി മഹാദേവൻ്റെ നാമം ഒരു തവണയെങ്കിലും ജപിച്ചിരിക്കണം. നമശിവായ, ഹരഹര മഹാദേവ എന്നൊക്കെ ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി നമ്മളുടെ പ്രയത്നങ്ങളുടെ ഫലം നമുക്ക് ലഭ്യമാകും. ഇങ്ങനെ ചെയ്യാതിരുന്നാൽ നമ്മുടെ പ്രയത്നങ്ങളെല്ലാം വ്യർത്ഥമായി പോകും. ഉറങ്ങുന്ന സമയത്ത് ഭഗവാനെ സ്മരിച്ചതിന് ശേഷം ഭഗവാനോട് പറയുക, ഭഗവാനെ, ഞാൻ പകൽ ചെയ്ത എല്ലാ പ്രവൃത്തികളും അങ്ങയുടെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ തൃക്കാൽക്കൽ എന്നെ വിശ്രമിക്കാൻ അനുവദിക്കണേ. അങ്ങനെ നമ്മുടെ ആത്മാവിനെ മഹാദേവനിൽ അർപ്പിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങുക. മഹാദേവൻ ദേവാദിദേവനാണ്. നിങ്ങൾ ഏത് ഈശ്വരശക്തിയെയാണോ വിശ്വസിക്കുന്നത് അവരുടെ മന്ത്രം ജപിച്ചാലും മതിയാകും. ശിവനാമം ഒരു തവണയെങ്കിലും ഉച്ചരിച്ചതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയുടെ മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ സത്പ്രവൃത്തികളുടെയും ദുഷ്പ്രവൃത്തികളുടെയും അടിസ്ഥാനത്തിലായിരിക്കും കർമ്മഫലങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്. മറ്റു മതസ്ഥരായ ആൾക്കാർ അവരുടെ മതവിശ്വാസങ്ങൾക്കനുസരിച്ച് ഉറങ്ങുന്ന സമയത്ത് ഈശ്വരസ്മരണ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി അല്പം വെള്ളം കുടിച്ചതിന് ശേഷം മാത്രമേ ഉറങ്ങാവുള്ളൂ.
അതായത് നമ്മുടെ ശരീരത്തെ ഒന്ന് തണുപ്പിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. ഒരുപാട് ചൂടില്ലാത്ത ഒരു ഇളം ചൂടുള്ള വെള്ളമായിരിക്കണം കുടിക്കേണ്ടത്. അത് വലിയ ഗ്ലാസ്സിലല്ല, ഒരു ചെറിയ ഗ്ലാസ്സിന് അര ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ് വെള്ളമോ കുടിച്ചതിന് ശേഷം മാത്രം കിടന്ന് ഉറങ്ങുക. ഉറങ്ങുന്നതിന് മുൻപായി അല്പം ജലം കുടിച്ച് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുക. നമ്മളുടെ ശരീരം ഒരു ക്ഷേത്രമാണെന്നും അവിടുത്തെ ആദ്യത്തെ അഭിഷേകമായും ഇതിനെ കണക്കാക്കാം. വളരെ കൂടുതൽ ജലം കുടിക്കാതെ നമ്മുടെ ശരീരത്തിന് ഒരു ഉണർവുണ്ടാകുന്നതിന് വേണ്ടി മാത്രമുള്ള ജലം കുടിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി ബ്രഹ്മാണ്ടത്തോളം നിറഞ്ഞ ശാന്തി നമുക്ക് കൈവരും. അടുത്തതായി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ഒരു രണ്ട് മിനിറ്റ് നേരം കണ്ണടച്ചിരുന്നു കൊണ്ട് നാളത്തെക്കുറിച്ച് ചിന്തിക്കണം. നാളെ എന്തെല്ലാം പ്രവൃത്തികൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചുറപ്പിച്ചിരിക്കണം. നാളെ രാവിലെ തന്നെ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്ത് തുടങ്ങണം, എന്തെല്ലാം കാര്യങ്ങൾ നടത്തണം എന്നതിനെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ തീരുമാനങ്ങൾ എടുത്തിരിക്കണം. ജീവിതത്തിൽ ഒന്നും ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത് ദിശയറിയാതെ നാവ് തുഴയുന്ന ഒരു നാവികൻ്റെ അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുൻപായി തന്നെ നാളത്തേക്കുള്ള തീരുമാനങ്ങളെല്ലാം എടുത്തിരിക്കണം. അടുത്തതായി ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് യാതൊരുവിധ അനാവശ്യമായ ചിന്തകളും നമ്മളുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. യാതൊരു വിധത്തിലുള്ള ആവലാതികളും പരാതികളും ഒന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. പകൽ നടന്ന നല്ല പ്രവൃത്തികളെക്കുറിച്ചും ദുഷ്പ്രവൃത്തികളെക്കുറിച്ചുമുള്ള ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് വിട്ടുകളയണം. ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം നമ്മളുടെ ഉറക്കത്തെ ബാധിക്കും. ചിലപ്പോൾ ഉറക്കം തന്നെ വന്നില്ലെന്ന് വരാം. മറ്റുള്ളവർ എന്തെല്ലാം നേടി, നമുക്കെന്തെല്ലാം കിട്ടിയില്ല, മറ്റുള്ളവർ നമ്മളുടെ അടുത്ത് എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം പ്രവർത്തിച്ചു എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കാട് കയറുമ്പോൾ അത് നമ്മളിലേക്ക് നെഗറ്റീവ് എനർജി പ്രവേശിക്കാനൊരു അവസരമുണ്ടാക്കും. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഉത്സാഹമില്ലാത്ത, ഒരു ഉണർവില്ലാത്ത, ഒരു മൂഡ് ഓഫായിട്ടുള്ള ഒരവസ്ഥയിലായിരിക്കും എഴുന്നേൽക്കുന്നത്. മറ്റുള്ളവർ നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് അവർക്ക് മാപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ ഭഗവാനോട് പറയുക, എൻ്റെ ജീവിതം ഞാൻ ഭഗവാനെ അങ്ങയിൽ അർപ്പിച്ചിരിക്കുന്നു. അങ്ങ് ഏത് രീതിയിൽ ആഗ്രഹിക്കുന്നോ ആ രീതിയിൽ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. മനസ്സിനെ പൂർണ്ണമായും ശാന്തമാക്കിയിട്ട് വേണം ഉറങ്ങാൻ തുടങ്ങുവാൻ. ഇപ്രകാരം ചെയ്യുന്നതിൽ കൂടി രാത്രിയിൽ ദൈവിക ശക്തി നിങ്ങൾക്ക് മനസ്സമാധാനം തന്നിരിക്കും. ഇനിയും അടുത്തതായി ചെയ്യേണ്ടത്, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപായി ഭൂമിദേവിയെ തൊട്ട് വന്ദിക്കുക. അതിനുശേഷം പറയുക, അല്ലയോ ഭൂമിദേവി, ഞാൻ അമ്മയുടെ മടിയിൽ ഉറങ്ങാൻ പോവുകയാണ്, അമ്മ എന്നെ സുരക്ഷിതയായി വയ്ക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ രാവിലെ ഉറക്കമുണരുമ്പോൾ ഭൂമിദേവിയെ തൊട്ട് നെറ്റിയിൽ സ്പർശിച്ച ശേഷം പാദസ്പർശം ക്ഷമസ്വ എന്നുകൂടി ഉരുവിടണം. ഇതിനായി നമ്മൾ കിടക്കുന്ന കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് തറയിൽ തൊട്ടിട്ട് നമ്മുടെ നെറ്റിയിൽ സ്പർശിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നമ്മളുടെ ബെഡിനടുത്തുള്ള തറയിൽ തൊട്ട് വന്ദിക്കുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്താൽ മതിയാകും. നമ്മൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മളുടെ പാദങ്ങൾ ഭൂമിയെ സ്പർശിക്കുന്നു. അത് അമ്മയെ ചവിട്ടുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതിൽ കൂടി അമ്മയോടത് ക്ഷമ ചോദിക്കുകയാണ്. അടുത്തതായി രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ, രാത്രിയായാലും പകലായാലും കിടന്നുറങ്ങുമ്പോൾ ഏത് രീതിയിൽ കിടന്നുറങ്ങണം എന്ന് പറയാം. കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നവർ ഭോഗവിലാസങ്ങളിൽ കൂടുതൽ താല്പര്യം ഉള്ളവർ ആയിരിക്കും. സ്ട്രെയിറ്റായിട്ട് മലർന്നു കിടന്ന് ഉറങ്ങുന്നത് നമ്മളിലേക്ക് നെഗറ്റിവിറ്റി വരാൻ ഇടവരുത്തും. നേരെ മലർന്നു കിടന്ന് ഉറങ്ങുന്നത് ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാൻ ഇടവരുത്തും. വലതുവശം ചരിഞ്ഞു കിടന്നുറങ്ങുന്നവർ ശാരീരികമായ പ്രശ്നങ്ങളുള്ളവരും എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഉള്ളവരും ആയിരിക്കും. ഉറങ്ങുന്ന സമയത്ത് ഇടതുവശം ചരിഞ്ഞ് വേണം കിടന്നുറങ്ങാൻ. ഇനിയും ഉറക്കവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് രാത്രികാലങ്ങളിൽ ഉറക്കം വരാൻ താമസിക്കുകയോ ഉറക്കം വരാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈശ്വരവിശ്വാസിയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഏതെങ്കിലും പുരാണങ്ങളോ ഗ്രന്ഥങ്ങളോ, അതായത് ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ എടുത്തിട്ട് അത് ബെഡിലിരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ വായിക്കുക. നിങ്ങൾ അറിയാതെ തന്നെ ഉറങ്ങിപ്പോകും. അതുപോലെ തന്നെ മറ്റൊന്ന് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ഏത് ദേവതയാണോ ഉപാസിക്കുന്നത്, ശിവനോ വിഷ്ണുവോ ദേവിയോ ആരെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, ആ ദേവതയുടെ മന്ത്രം നിങ്ങൾ കിടന്നുകൊണ്ട് പതുക്കെ ഉരുവിടുക. നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ ആ മന്ത്രത്തിൽ തന്നെ ആയിരിക്കണം. മറ്റു കാര്യങ്ങളിൽ ചിന്ത പോകാൻ പാടില്ല. ഇങ്ങനെ വളരെ പതുക്കെ കിടന്നുകൊണ്ട് മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോകും. ഉറങ്ങുന്നതിന് മുൻപായി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട എട്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി നമുക്ക് ഈശ്വര കൃപയുണ്ടാകുകയും ഈശ്വര കടാക്ഷത്താൽ തന്നെ നമുക്ക് മനസ്സമാധാനവും ശാന്തിയും കൈവരികയും ചെയ്യും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.